കുറെ കാലമായി ഷംന കാസിമിനെ ഫേസ്ബുക്കിലൂടെ വിവാഹം കഴിപ്പിക്കുകയാണ്. ഷംന കാസിം വിവാഹിതയായെന്നുള്ള വാർത്തകൾ പലതവണ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ട്. എന്തിനേറെ പുതിയ ചിത്രത്തിൽ ഗർഭിണിയായി അഭിനയിച്ചപ്പോൾ കല്യാണം കഴിക്കാതെ ഷംന ഗർഭിണിയായി എന്നുവരെ വാർത്തകൾ പ്രചരിച്ചു. ഷംന കാസിം സീരിയസ് ആയി തന്നെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എപ്പോ കെട്ടും എപ്പോ കെട്ടുമെന്നുള്ള വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും ആരാധകരുടെയും ചോദ്യത്തിന് അവസാനം വേണ്ടേ? ഇനിയും ഇങ്ങനെ പോയാൽ മതിയോ, കല്യാണം വേണ്ടേ എന്ന് അച്ഛനും അമ്മയും ചോദിച്ചു. ആലോചിച്ചപ്പോൾ ശരിയാണല്ലോ എന്ന് തോന്നി. കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്ന വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഷംന കാസിം പറഞ്ഞു. ഇതുവരെ ഫേസ്ബുക്കിലും മറ്റും വന്ന വ്യാജ വാർത്തകൾ പോലെയല്ല, താൻ സത്യമായിട്ടും കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്ന് ഷംന പറയുന്നു. വിവരങ്ങളൊക്കെ ഫേസ്ബുക്കിലൂടെയോ ട്വിറ്ററിലൂടെയോ അല്ലാതെ തന്നെ നേരിട്ടറിയിക്കുമെന്നും നടി പറഞ്ഞു. ഇനി ചെറുക്കനെ കിട്ടേണ്ട താമസം മാത്രമേ ഉള്ളൂ അത്രേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ചെറുക്കൻ നോർത്ത് ഇന്ത്യക്കാരൻ തന്നെ ആയിരിക്കണം. ഹിന്ദി തനിക്കത്ര വശമില്ല എന്നും എന്നാലും സാരമില്ല, നോർത്ത് ഇന്ത്യക്കാരനെ മതിയെന്നുമാണ് ഷംന പറയുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വിവാഹം വേണമെന്നാണ് എന്റെയും ആഗ്രഹം. വിവാഹശേഷം അഭിനയിക്കണോ വേണ്ടയോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ തീരുമാനമായിരിക്കും. പക്ഷേ ഡാൻസ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്. അതെന്റെ പാഷനാണ്, ഷംന കാസിം പറഞ്ഞു.